ദാ പിടിച്ചോ 10 കിടിലൻ കൊറിയൻ Thrillers.
നോർത്ത് കൊറിയയിൽ നിന്ന് സൗത്ത് കൊറിയയിലേക്ക് തട്ടിക്കൊണ്ടുപോയ കൊച്ചിനെ അവിടെ പോയി തിരിച്ചു തട്ടിക്കൊണ്ടുവന്ന് ഓൾറെഡി തട്ടിക്കൊണ്ടുപോയ തന്റെ കൊച്ചിനെ രക്ഷിക്കുന്ന ഒരാളുടെ കഥ. വല്ല കൺഫ്യൂഷനും ഉണ്ടോ? അന്യായ ക്യാമറ മൂവ്മെന്റ് ഉള്ള ഒരു പടമാണ്.
ചിത്രം 2022-ൽ ഇറങ്ങിയ കാർട്ടർ, പ്ലാറ്റ്ഫോം നെറ്റ്ഫ്ലിക്സ്. ഇത് കണ്ടിട്ട് തലവേദന എടുത്താൽ എന്നെ ഒന്നും പറയരുത്.
മഞ്ഞു നിറഞ്ഞ ഒരു ബ്രിഡ്ജിൽ ഒരു കൂട്ട ആക്സിഡന്റ് നടക്കുന്നു. അതിനെ തുടർന്ന് ഒരു അജ്ഞാത ജീവി എല്ലാവരെയും ഉപദ്രവിച്ച് കൊന്നൊടുക്കുന്നു.
അവിടെ പെട്ടുപോയ നായകനും മകളും അതിൽ നിന്നും സർവൈവ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ് ഈ പടത്തിന്റെ കഥ. ചിത്രം 2024-ൽ ഇറങ്ങിയ Project Silence, platform Lionsgate Play.
വളരെ അൺകൺവെൻഷണലായ രീതിയിൽ കേസ് അന്വേഷണം നടത്തുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് പാർക്ക്.
അയാൾക്കിട്ടൊരു പണി കൊടുക്കാൻ നോക്കുന്ന പോലീസിലെ മറ്റൊരു സംഘം.
ആരാണ് പോലീസിലെ കള്ളന്മാർ? പോലീസ് ജോലിയിലെ എത്തിക്സിനൊപ്പം കിടിലൻ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഉള്ള നല്ലൊരു ക്രൈം ത്രില്ലറാണ്
ചിത്രം the police man's lineage.
ഇനി ജോൺ വിക്കിന്റെ പെങ്ങൾ എന്ന് പറയാവുന്ന ഒരു നായികയുടെ കഥയായാലോ? തന്റെ കൂട്ടുകാരിക്ക് സംഭവിച്ച ഒരു അത്യാഹിതത്തിന് കാരണമായവനെ അവന്റെ റാക്കറ്റിനൊപ്പം തപ്പിപ്പിടിച്ച് തകർത്ത് തരിപ്പണമാക്കുന്ന ഒരുത്തി, ഛേ, ഒരു തീയുടെ കഥ. ഒപ്പം അന്യായ വില്ലനും. ലുക്ക്, ബോഡി, ഫൈറ്റ് ഇതൊക്കെ കൊണ്ട് കക്ഷിയും കിടുവാണ്. വില്ലൻ സ്ട്രോങ് ആണെങ്കിൽ പിന്നെ പടം സ്ട്രോങ് ആയിരിക്കുമല്ലോ.
ചിത്രം ബാലറീന, പ്ലാറ്റ്ഫോം നെറ്റ്ഫ്ലിക്സ്.
ഒരു പെൺകുട്ടിയുടെ നഷ്ടപ്പെട്ടു പോയ സെൽഫോൺ ഒരു അപകടകരമായ മനുഷ്യന്റെ കയ്യിൽ കിട്ടുന്നു. തുടർന്ന് അവളുടെ ലൈഫിലെ ഏറ്റവും ഭീകര ദിവസങ്ങളാണ് അൺലോക്ക് ചെയ്യപ്പെടുന്നത്.
ചിത്രം Unlocked, platform Netflix.
Real estate agent ആണ് നമ്മുടെ നായകൻ. വീടുകൾ വിൽക്കാൻ വരുന്നവരെ എക്സ്ട്രാ താക്കോല് പുള്ളിയുടെ കയ്യിൽ കൊടുക്കും. ഇപ്പൊ അവരില്ലാത്ത സമയത്ത് ആരെങ്കിലും വന്നാൽ, ഒരു കച്ചവടം നടന്നാൽ വീട് പോയി തുറന്നു കൊടുക്കണമല്ലോ.
പക്ഷെ കക്ഷി ഈ താക്കോൽ ഉപയോഗിച്ച് ക്ലയൻസ് ഇല്ലാത്ത നേരത്ത് വീട്ടിൽ കയറുന്ന ഒരു സൈക്കോപാത്തുമാണ്. പക്ഷെ അയാൾക്ക് വലിയൊരു പണി തന്നെ കിട്ടി. ചിത്രം Following, platform Prime Video.
North Korean പട്ടാളക്കാരനായിട്ടുള്ള ലിം
പട്ടാള ക്യാമ്പിൽ നിന്നും രക്ഷപ്പെട്ട് സൗത്ത് കൊറിയയിലെത്തി ഒരു പീസ്ഫുൾ പുതിയ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നു. അതിന് പുള്ളിയുടെ കയ്യിൽ ഒരു പ്ലാനൊക്കെ ഉണ്ട്. പക്ഷേ സംഗതി വിചാരിച്ചത്ര സിമ്പിൾ ആയിരുന്നില്ല. ചിത്രം എസ്കേപ്പ്.
ഓൺലൈനിൽ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ വിറ്റ് ആ കസ്റ്റമേഴ്സിനെ തന്റെ ഇരയാക്കുന്ന ഒരു സൈക്കോ കില്ലർ. ഇതറിയാതെ അയാളുടെ തട്ടിപ്പിനിരയായിട്ടുള്ള നമ്മുടെ നായിക അവനെതിരെ തിരിയുന്നു.
ഈ സൈക്കോയും പെൺകുട്ടിയും തമ്മിലുള്ള പോരാട്ടമാണ് ചിത്രം ടാർഗറ്റ്, പ്ലാറ്റ്ഫോം പ്രൈം വീഡിയോ.
കൊറിയയിലെ ഒരു പ്രമുഖ സമ്പന്ന കുടുംബത്തിൽ കുറെ കാലമായിട്ട് ചില അനിഷ്ട സംഭവങ്ങൾ നടക്കുന്നു. ഇതിന് കാരണം ഒരു നൂറ്റാണ്ടിന് മുമ്പ് മറവ് ചെയ്ത ഒരു ശരീരമാണെന്നും അതിന് പരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നതിനായിട്ട് നാല് മന്ത്രവാദികൾ അവിടെ എത്തുന്നതും തുടർന്ന് നടക്കുന്ന ഭീകര സംഭവങ്ങളും പറയുന്ന സിനിമ.
ചിത്രം എക്സുമ, പ്ലാറ്റ്ഫോം പ്രൈം വീഡിയോ.
1971-ൽ നോർത്ത് കൊറിയയും സൗത്ത് കൊറിയയും തമ്മിൽ ശക്തമായ സംഘർഷമുണ്ടായിരുന്ന കാലത്ത് നടന്ന ഒരു ഫ്ലൈറ്റ് ഹൈജാക്കിങ്ങിന്റെ ചലച്ചിത്രാവിഷ്കാരം. റിയൽ സംഭവം ബേസ് ചെയ്തിട്ടുള്ള സ്റ്റോറിയാണ്.
ചിത്രം Hijack 1971, platform Prime Video.